മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ ഹിറ്റ് തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ Dominic and the ladies purse ലോകമെമ്പാടും പ്രദർശനത്തിന് എത്തി. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വെഫർ ഫിലിംസാണ് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂഡിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത ഈ ചിത്രം എഴുതിയിരിക്കുന്നത് ഡോക്ടർ സൂരജ് രാജനും ഡോക്ടർ നീരജ് രാജനും ചേർന്നാണ്. ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ആദ്യമായി ഒരുക്കിയ കോമഡി ത്രില്ലർ കൂടിയാണ് Dominic and the ladies purse. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ ഡിറ്റക്റ്റീവുകളായി വേഷമിട്ടിരിക്കുന്ന മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നിവർക്കൊപ്പം ലെന, സിദ്ദിഖ്, വിജി വെങ്കിടേഷ്, Vijay Babu, Vineeth, Sushmita Bhat, ഷൈൻ ടോം ചാക്കോ, വഫ ഖദീജ എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്യാരക്ടർ പോസ്റ്റുകൾക്കും സമൂഹ മാധ്യമങ്ങളിൽ മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസാണ് Dominic and the ladies purse. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് വിഷ്ണു ആർ ദേവാണ്. സംഗീതം ദർബുക ശിവയും എഡിറ്റിംഗ് ആന്റണിയും നിർവഹിച്ചിരിക്കുന്നു. സംഘടനം സുപ്രീം സുന്ദറും കലൈ കിങ്സണും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യനും കോ ഡയറക്ടർ പ്രീതി ശ്രീവിജയനുമാണ്. ചിത്രത്തിന്റെ ലൈൻ പ്രൊഡ്യൂസർ സുനിൽ സിംഗ് ആണ്. സൗണ്ട് മിക്സിംഗ് തപസ് നായിക്കും സൗണ്ട് ഡിസൈൻ കിഷൻ മോഹനും നിർവഹിച്ചിരിക്കുന്നു. അരീഷ് അസ്ലമാണ് ചിത്രത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് ജോർജ് സെബാസ്റ്റ്യനും റഷീദ് അഹമ്മദും ചേർന്നാണ്. വസ്ത്രാലങ്കാരം സമീര സനീഷും അഭിജിത്തും ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. ഷാജി നടുവിലാണ് ചിത്രത്തിന്റെ production designer. Production controller Aroma മോഹനും stills Ajith കുമാറുമാണ്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വെഫർ ഫിലിംസും overseas distribution partner Truth Global ഫിലിംസുമാണ്. Digital marketing Vishnu സുഗതനും P R O ശബരിയുമാണ്.